മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ കട്ടി പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ പരിപ്പ് കറി തയ്യാറാക്കാനായി ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കടായിലേക്കിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. നന്നായി കഴുകിയെടുത്ത പരിപ്പ് ഇനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊന്ന് വെന്തു വരുന്ന സമയം കറിക്കാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു നാല് വിസിൽ കേട്ടതിന് ശേഷം കുക്കർ തുറന്ന് നമ്മുടെ പരിപ്പൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട, ചെറുതായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച അരപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം കറി ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം.
ലാസ്റ്റായി കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യൽ കട്ടി പരിപ്പ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. താളിപ്പൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് അതും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുത്ത നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓണത്തിന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.